ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങളെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതായിട്ടുണ്ട്. അവർക്കിപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് ഫുഡൊന്നും കൊടുക്കേണ്ടതില്ല. അവർക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അവർ പെട്ടെന്ന് കഴിച്ചോളും. നല്ല വളർന്നിട്ടുണ്ട്. അവരിപ്പോൾ നമ്മൾ പേസ്റ്റ് പൊടിയിൽ നിന്നും ബക്കറ്റിൽ നിന്നൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ കൂടിലേക്ക് ആക്കിയിട്ടുണ്ട്. പുതിയ കൂടൊക്കെ റെഡിയാക്കി നമ്മൾ പൂച്ചക്കുഞ്ഞിനെയൊക്കെ വളർന്ന് നമ്മൾ വളർത്തുന്നതല്ലേ, നമ്മൾ തള്ള വളർത്തും പോലെ ആവില്ലല്ലോ. കൊച്ചുങ്ങളെ അത്ര തള്ള വളർത്തുന്നതിൻ്റെ അത്രയ്ക്കും ഭംഗിയൊന്നും ഇല്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നതും നന്നായിട്ട് നമ്മൾ നോക്കുന്നു. പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബിസ്ക്കറ്റും എടുക്കും. നമ്മൾ പിന്നെ പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ എല്ലാവർക്കും കിട്ടത്തില്ല. കഴിക്കുന്നവർക്ക് തന്നെ കൂടുതൽ കിട്ടും, കഴിക്കാത്തവർക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ തറയിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വളരെ ആദ്യം മൂന്നാല് ദിവസമൊക്കെ വലിയ പാടായിരുന്നു, വലിയ കഷ്ടപ്പാടായിരുന്നു തന്നെയൊന്ന് തീറ്റി കൊടുക്കാനായിട്ട്. ഇപ്പോൾ കുഴപ്പമില്ല. അവർ നമ്മൾ ചെറിയ രീതിയിൽ ഫില്ലറിൽ പാല് കൊടുത്തും, പിന്നെ ഇപ്പോൾ നമ്മൾ ചോറ് ഇട്ട് പിന്നെ അതിൽ ഇച്ചിരി പാലും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതുപോലെ ബിസ്ക്കറ്റ് കൊടുക്കും. ഇപ്പോൾ കുഴപ്പമില്ല, ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. വളർത്തുന്നതുകൊണ്ട് ഒരു പാടില്ല, നമുക്കൊരു ബുദ്ധിമുട്ടില്ല അവരെ കൊണ്ട്. ഇപ്പോൾ കൂടൊക്കെ റെഡിയായി. പിന്നെ എൻ്റെ മറ്റേ പൂച്ചയുണ്ട്, വലിയ പൂച്ചയുണ്ട്, എൻ്റെ തന്തപ്പൂച്ചയുണ്ട്. ആൾ കൂടെ കൂടെ അല്ലേ വന്ന് നോക്കിയിട്ടൊക്കെ പോവും. പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും. കുഞ്ഞുങ്ങൾ നല്ല കെയറിങ് ആണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തീറ്റി കൊടുക്കുമ്പം മറ്റേ വലിയ പൂച്ചയും വരും, കുന്നം പൂച്ചയും വരും, വന്ന് ഇവർക്കൊപ്പം കഴിക്കും. അത് കണ്ടാണ് ഇവർ തിന്നാനൊക്കെ പഠിച്ചത്. നമ്മളെ ശബ്ദം കേട്ടാൽ കുഞ്ഞുങ്ങൾ നമ്മൾ അത് ഭയങ്കര ബഹളമാണ്. അത് തുറന്ന് വിട്ടാൽ അത് നമ്മൾ പിറകെ ഓടും. പിന്നെ നമ്മൾ ഇച്ചിരി വെളിയിലൊക്കെ ആക്കും. ഈ കൂടെ നിൽക്കുന്നതിന് അതിൻ്റെ തന്തപ്പൂച്ച. ഇവൻ ഫുഡ് കഴിക്കണേ കണ്ടാണ് അവർ കഴിക്കാനൊക്കെ പഠിച്ചത്. വേണ്ട, അവർ നല്ല ഭയങ്കര ഐക്യതയാണ്, ഭയങ്കര സ്നേഹമാണ്. നല്ല അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഒരുമിച്ച് കഴിക്കും. അത്യാവശ്യം ഒരു സ്ഥലത്ത് അവർ കിടക്കും. ഈ തൻ്റെ പൂച്ചയുടെ കൂടെ തന്നെ കുറേ നേരമൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ കയറി കിടക്കുകയൊക്കെ ചെയ്യും. അവന് വേറെ പ്രശ്നമൊന്നുമില്ല, അവന് വലിയ ശല്യമായിട്ടൊന്നുമില്ല. കുറേ നമ്മൾ പിന്നെ ആക്കിയിട്ട് പോയാൽ വേറെ പൂച്ചകളൊക്കെ വരും. ആ പൂച്ചയുടെ വലിയ പൂച്ചയുടെ ആക്കിയിട്ട് പോയല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ അതിൻ്റെ കൂടെയും കളിക്കാനൊക്കെ വിട്ടിട്ട് അതിനെ വാലിങ്ങനെ അനക്കി അനക്കി അതിനെ കളിപ്പിക്കും. അങ്ങനെ ഒരു പൂച്ച ഇല്ലാത്ത ഒരു പ്രശ്നം കുഞ്ഞുങ്ങൾക്കില്ല. അതിൻ്റെ കൂടെ നിൽക്കും എപ്പോഴും. ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കൂടെ നിന്നിങ്ങനെ കഴിക്കും. പിന്നെ നമ്മൾ വെളിയിലൊക്കെ ആക്കിയിട്ട് പിന്നെ പിടിച്ച് കൂട്ടിലിട്ട്.
പിന്നെ ഈ വലിയ പൂച്ച വെളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വരാൻ നേരത്ത് ബഹളം വെച്ചാണ് വരുന്നത്, ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. ഈ ശബ്ദം കേട്ടിട്ട് ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ വെളി കൂട്ടിൽ നിന്ന് വെളിയിൽ ചാടാൻ ബഹളം വയ്ക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യും. വലിയ പൂച്ചയുടെ പോകാനുള്ള ബഹളമാണ് കാണിക്കുന്നത്. ദൂരെ നിന്ന് വരുമ്പോഴേ വലിയ പൂച്ച ഇങ്ങനെ ബഹളം ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. പിന്നെ അത് വരുമ്പോൾ പിന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൂടെ വെളിയിലാക്കി കൊടുക്കും. വെളിയിലാക്കി കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കും. പിന്നെ നമ്മൾ ഈ പാലൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് ഇറങ്ങിയാണ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ പിറമൊക്കെ പാലൊക്കെ വീണിട്ടൊരു വൃത്തികേടാവും. പിന്നെ നമ്മൾ ചെറുതായിട്ട് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നല്ല വെയിലുണ്ട്, അപ്പോൾ അതിന് ചെറുതായിട്ടൊക്കെ അതിൻ്റെ പിറമൊക്കെ ഒന്ന് കഴുകി കൊടുക്കും. കഴുകി ഇത്തിരി വെയിലിട്ടൊക്കെ നിൽക്കുമ്പോൾ അതങ്ങ് ഉണങ്ങും. പിന്നെ ഈ വലിയ പൂച്ച മരത്തിൽ കയറാനൊക്കെ കയറുമ്പോഴത്തേക്ക് ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആ മരത്തിൽ കയറാനുള്ള ശ്രമമൊക്കെ നടത്തും. പിന്നെ ഈ വലിയ പൂച്ചയും ചെറിയ പൂച്ചയൊക്കെ ആയിട്ടുള്ള കളിയും അതുപോലുള്ള രംഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ പിടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ഇവർ രണ്ടും രണ്ട് വഴിക്ക് പോകും. നമ്മൾ വീഡിയോ പിടിക്കണ കാണുമ്പോൾ തന്നെ ആ വലിയ പൂച്ച ആ അതിൽ നിന്ന് പിന്മാറി മാറി നിൽക്കും. പിന്നെ ഇവരൊക്കെ ചേർന്നിട്ടുള്ള കളി കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ പിന്നെ നമ്മൾ ഇത് പൊടി കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാണല്ലോ നമുക്ക് കിട്ടിയത് തള്ളയില്ലാതെ. അപ്പോഴത്തേക്ക് വലിയ പാടായിരുന്നു കുഞ്ഞിനെ തീറ്റി കൊടുക്കാൻ. നമ്മൾ വളരെ ബുദ്ധിമുട്ടി അതിന് ഫില്ലറിലൊക്കെ തീറ്റയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് പലരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്തതിന് എന്തിന്, പട്ടിയും പൂച്ചയൊക്കെ അല്ലേ, അതൊക്കെ വളരുന്നത് വളർന്നാൽ മതി, അല്ലാത്തതിനെ അങ്ങ് ഒഴിവാക്കി കളയും എന്ന്. പക്ഷേ അതിനെ നമ്മൾ തീറ്റി അങ്ങനെ കൊടുത്താലേ, അത്രയും ബുദ്ധിമുട്ടി കൊടുത്താലേ അത് കഴിക്കത്തുള്ളൂ. സ്വന്തമായിട്ട് കഴിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളന്ന് അങ്ങനെ കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഇല്ലാതായി പോയേനെ, ചത്തുപോയേനെ. പിന്നെ അമ്മക്കൊരു മനസ്സില്ലായിരുന്നു അതിനെ അങ്ങ് ഒഴിവാക്കി കളയാൻ. പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മൾ വലുത് നേട്ടമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ ചെയ്തത്. എന്നാലും അമ്മക്കൊരു സുഖമില്ല, സന്തോഷമില്ല. നമ്മൾക്കതിനെ കളയുന്ന നമുക്കൊരു സുഖമില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ ഒഴിവാക്കിയില്ല. നമ്മളതിനെ നമ്മളെക്കൊണ്ട് പറ്റും പോലെ കെയർ ചെയ്ത്. ഇതാണ് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കൂട്. ഷെഡിനകത്തായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, പട്ടി ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനകത്ത് കുഞ്ഞിനെ ഇട്ടേക്കുമ്പം വലിയ പൂച്ചയും കൂടെ എൻ്റെ കൂടെ വന്ന് എൻ്റെ മണ്ടയിലിങ്ങനെ കിടക്കും. പിന്നെ നമ്മൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ പിടിക്കാൻ വരുമ്പം നമ്മളെ ഫോണും കൊണ്ട് വരവ് കാണുമ്പോഴേ പൂച്ച ഓടിക്കളയും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.